അറിഞ്ഞ വിശേഷം?
മുതലാളി ചതിച്ചു, മുതലാളി ചതിച്ചു.
എന്താണ്, എന്ത് പറ്റി?
അടിയോടടി.
അവന്റെ തീപ്പൊരി പ്രസംഗം ശൈലി ജനങ്ങൾക്കതൊരു ഹരമാണ്.
താങ്കൾ പറഞ്ഞത് വളരെ സത്യസന്ധമായ ഒരു വസ്തുതയാണ്. കാരണം കേരളത്തിൽ വാക്സിനേഷൻ എന്ന് പറയുന്നത് പൊളിറ്റിക്കലൈസ് ചെയ്യപ്പെട്ടു.
ഞാനെന്ത് പറയാനാ, കരികാല വൈഭവം.
കേരളത്തിൽ കോവിഡുമായി ബന്ധപ്പെട്ടെല്ലാം പൊളിറ്റിക്കലൈസ്ഡ് ആണ്. ഇപ്പോൾ ലോക്ക്ഡൌൺ അൺലോക്ക് പ്രക്രിയകൾ പ്രഖ്യാപിക്കുന്നത് പൊളിറ്റിക്സ് അല്ലേ? കോവിഡിനെ പ്രചരണായുധമായിട്ട് തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ അപ്പടി ഉപയോഗിച്ചിരുന്ന ഒരു സർക്കാരല്ലേ കേരളം ഇപ്പോഴും ഭരിച്ചുകൊണ്ടിരിക്കുന്നത്?
നാട്ടുകാരുടെ ഭാഗ്യദോഷം, അല്ലാതെ എന്ത് പറയാനാ, അല്ലേ സാറേ?
കേരളത്തിലെ സർക്കാരിന്റെ ഭരണ നേട്ടങ്ങളെ ചൊല്ലിയുള്ള ഒരു പ്രൊഫൈൽ ഫ്രെയിം ഉണ്ടായിരുന്നു. ആ പ്രൊഫൈൽ ഫ്രെയിമിനകത്ത് കോവിഡ്-19 എന്ന് എഴുതി വെക്കുവാനും മാത്രം ഉളുപ്പില്ലായ്മ കാണിച്ച ഒരു പാർട്ടിയാണ് CPIM. അവർ കേരളം ഭരിക്കുമ്പോൾ എല്ലാം പൊളിറ്റിക്കലൈസ് ചെയ്യാണ്. സർക്കാർ പ്രതിരോധം നടത്തുന്നു എന്ന് കാണിക്കുവാൻ വേണ്ടി മാത്രം ലോക്ക്ഡൌൺ പ്രഖ്യാപിക്കുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
അത് ശരി.
ഇപ്പോൾ ഈ വിതരണത്തിൽ രാഷ്ട്രീയമുണ്ട് എന്ന് പറയുമ്പോൾ താങ്കൾ തെറ്റിദ്ധരിക്കുവാൻ പാടില്ല. ഇപ്പൊ പ്രാദേശികമായ ഭരണകൂടം ഇതിനെ രാഷ്ട്രീയമായി ഉപയോഗിക്കുന്നു എന്ന് തെറ്റിദ്ധരിക്കരുത്.
അതിപ്പോ എല്ലാവർക്കും അങ്ങനല്ലേ?
അല്ല.
അതിപ്പോ കോൺഗ്രസ് ആണ് ഭരിക്കുന്നത് എങ്കിൽ അവിടെ വാക്സിനേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഇടപാട് നടത്തുന്നത് CPM-ന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിമാരാണ്.
അവൻ പറയുന്ന കാര്യങ്ങൾ കുറെയൊക്കെ ശരിയല്ലേ?
CPM ഭരിക്കുന്ന പഞ്ചായത്തുകളിൽ മാത്രമാണ് CPM panchayat സംവിധാനത്തിലൂടെ ഈ വാക്സിൻ വിതരണം നടത്തുന്നത്. ഇത് ആരോഗ്യ മേഖലയിലെ പ്രവർത്തകർ തന്നെയാണ് നടത്തേണ്ടതെന്നുള്ള കാര്യത്തിൽ ആർക്കാണ് തർക്കം? ഞാൻ രണ്ട് ഉദാഹരണങ്ങൾ പറയാം സമാന്തരമായി.
നാട്ടുകാർ ഞെട്ടണം.
ഇപ്പോഴേ ഞാൻ ഞെട്ടി തുടങ്ങിയിട്ടുണ്ട്.
ചടയമംഗലത്ത് കോൺഗ്രസ് ഗ്രാമപഞ്ചായത്താണ് ഉള്ളത്, കോൺഗ്രസ് ഭരിക്കുന്ന പഞ്ചായത്താണ് ഉള്ളത്.
അതെ, പക്ഷെ അത് ഇവിടെ പറയാൻ കാര്യം.
അതെ, കാര്യമുണ്ട്, കാര്യമുണ്ട്. അതുകൊണ്ടാ
അവിടുത്തെ ആ നിലമേൽ ഗ്രാമപഞ്ചായത്തില് വാക്സിനേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കോൺഗ്രസ് പഞ്ചായത്ത് മെമ്പർമാരുള്ള വാർഡുകളിൽ വാക്സിനേഷൻ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ്
എന്തൊരു കഷ്ടമാണിത്. ഞാൻ കടിച്ചു പിടിച്ച് ക്ഷമിച്ച് ജീവിക്കണം.
അവർ ഒരു ഉപരോധ സമരം നടത്തിയപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റിനെ അടക്കം 3 ദിവസം റിമാൻഡ് ചെയ്ത ഒരു സർക്കാരും പോലീസ് സംവിധാനവും കേരളത്തിലുണ്ട്.
കഷ്ടം.
അതേ സമയത്ത് തന്നെ കൈനകരിയിൽ ഇവിടെ സഖാവ് ചിത്തരഞ്ജൻ പറഞ്ഞു, അദ്ദേഹത്തിന്റെ വാദം കേട്ടപ്പോൾ എനിക്ക് തന്നെ ഒരു നാണം തോന്നിപ്പോയി. കാരണം അദ്ദേഹം പറയുകയാണ്, ഞാൻ ആ ഡോക്ടർക്കൊപ്പമാണ്, സർക്കാർ ആ ഡോക്ടർക്കൊപ്പമാണ്. തീർച്ചയായും ആ ഡോക്ടർ ശരത്ചന്ദ്രബോസ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹം ഒരു ഇടത് അനുഭാവിയാണ്. ആ ഡോക്ടർക്കൊപ്പം തന്നെ ആ രാഷ്ട്രീയം നോക്കാതെ നിലപാടെടുക്കേണ്ടുന്ന ബാധ്യത സർക്കാരിനുണ്ടായിരുന്നു. അവിടെ എന്താ വിഷയം? അവിടെ വാക്സിനേഷനിൽ ബാക്കി വന്ന 10 യൂണിറ്റ് വാക്സിനെ ചൊല്ലിയുണ്ടായ തർക്കം ഡോക്ടറുടെയും ആരോഗ്യ പ്രവർത്തകരുടെയും അധികാര പരിധിയിലേക്ക് പഞ്ചായത്ത് പ്രസിഡന്റായ ശ്രീ MC പ്രസാദും CPM local സെക്രട്ടറിയായ PT രഘുവരനും ഇടപെട്ടപ്പോഴുണ്ടായ തർക്കമാണ് ഡോക്ടറെ മർദ്ദിക്കുന്ന സാഹചര്യമുണ്ടായി.
അഭിമാനം വേണം, അഭിമാനം. ഇതറിഞ്ഞപ്പോ തുടങ്ങിയ കൈത്തരപ്പാ എനിക്ക്.
ആ ഡോക്ടറെ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് ചടയമംഗലത്ത് ഉപരോധം നടത്തിയ UDF panchayat president അടക്കമുള്ള ആളുകളെ ജയിലിലേക്ക് അയച്ച കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ്.
എങ്ങനെയാ തടി ഊരാൻ പറ്റാന്ന് ഞാനൊന്ന് ചിന്തിക്കട്ടെ.
അവിടെ നിന്ന് കൈനഗരിയിലേക്ക് എത്തുമ്പോൾ എന്താ സംഭവിക്കുന്നത്? 8 ദിവസത്തോളം കാലം ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല. ഒരു ജാമ്യം ലഭിക്കുന്നത് വരെ ഇവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
ഇവർ പറയുന്നു ഒളിവിലാണെന്ന് പറയുന്നു. കൈനകരി പോലെ CPM വലിയ മേധാവിത്വമുള്ള ഒരു പ്രദേശത്ത് പരസ്യമായി ഇറങ്ങി നടന്ന ആളുകളാണ് ഒളിവിലാണെന്ന് സഖാവ് ചിത്തരഞ്ജൻ പറയുന്നത്.
ഏതായാലും കള്ളി വെളിച്ചത്തായി. ഇനി എന്തിനാ സുഖി ഒളിച്ചു കളി? ഉള്ള കാര്യം അങ്ങ് തുറന്നു പറഞ്ഞാട്ടെ.
ഇനി അദ്ദേഹത്തിന്റെ വാദത്തിന് വേണ്ടി അദ്ദേഹം ഒളിവിലായിരുന്നു എന്ന് സമ്മതിച്ചു. ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ഒളിവിൽ പോയാൽ കണ്ടുപിടിക്കുവാൻ പറ്റാത്തത്ര രീതിയിൽ പരാജയമാണോ കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് എന്നാണോ സഖാവ് ചിത്തരഞ്ജൻ പറഞ്ഞത്?
അത് ഒറ്റ പിടവച്ചെന്നാലുണ്ടല്ലോ പോക്കൃത്തരം കാണിച്ചേ പോരാ, പിന്നെ എന്താ ഉരുണ്ട് കളിക്കാ?
ഒരു പൊതുപ്രവർത്തകനാണ്, പഞ്ചായത്തിന്റെ പ്രസിഡന്റാണ്, CPM ഉത്തരവാദിത്തപ്പെട്ട നേതാവാണ്. അങ്ങനെ ഒരാൾ ഒളിവിൽ പോയാൽ പോലും പിടിക്കുവാൻ പറ്റാത്ത പോലീസ് പിന്നെ ആരെ പിടിക്കുമെന്നായി പറയുന്നത്? ആ പഞ്ചായത്ത് പ്രസിഡന്റിനെ ആ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി, നിങ്ങൾ ഡോക്ടർക്കൊപ്പമാണല്ലോ, അവർക്കെതിരായിട്ട് എന്തെങ്കിലും നടപടിയെടുത്തോ? ഡോക്ടർക്കൊപ്പം നിങ്ങൾ നിലപാടെടുക്കുമ്പോൾ സ്വാഭാവികമായി ഡോക്ടറെ തല്ലിയ ആളുകൾ പ്രതികളാണല്ലോ.
അങ്ങനെ പാർട്ടി അന്വേഷണം വേണ്ടി വരുമെന്നാണ് ചിത്തരഞ്ജൻ സൂചിപ്പിച്ചതിന്റെ അർത്ഥം. പാർട്ടിക്ക് അന്വേഷിച്ച് ബോധ്യപ്പെടണം.
എന്തോ കുത്തി പറയുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ.
കുത്തിയില്ലല്ലോ, കുത്താൻ പോണല്ലേ ഉള്ളൂ.
ശ്രീ PG, നമുക്ക് എല്ലാവർക്കും അറിയാലോ, ഈ IPCയേക്കാൾ വലുതാണ് CPM എന്ന് നമുക്ക് എല്ലാവർക്കും പല പല വിഷയങ്ങൾ ബോധ്യമുണ്ട്. സ്ത്രീ പീഡന വിഷയത്തിൽ വരെ സ്വന്തമായി അന്വേഷണ കമ്മീഷൻ വെക്കുന്ന ആളുകൾ ഈ വിഷയത്തിൽ നീതിപൂർവ്വം പ്രവർത്തിക്കുന്നത് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ ഇടതനുഭാവിയായ ഡോക്ടറെ വീണ്ടും പരിഹസിക്കാതിരിക്കാനുള്ള മര്യാദയെങ്കിലും സഖാവ് ചിത്തരഞ്ജൻ കാണിക്കണം.
ഇതൊരു നടക്ക് പോണ മാതിരില്ല. ആകെ ചളമായി, ഇനിയിപ്പോ എന്തോ ചെയ്യും? ചക്ക കുഴയുന്ന പോലെ കുഴഞ്ഞു.
അവരെ ഒന്ന് പുറത്താക്കുകയോ അല്ലെങ്കിൽ അവരെ ഒന്ന് ശാസിക്കുകയോ ചെയ്തിട്ട് ഒരു ഡോക്ടറെ തല്ലിയ വിഷയമല്ലേ?
മനുഷ്യനല്ലേ, കുറച്ചൊക്കെ ഒരു ഇതൊക്കെ വേണം. സപ്പോസ് എന്തെങ്കിലുമൊക്കെ വേണം.
ഇവിടെ സ്പ്രിംഗ്ലർ ഇടപാട് നടന്ന സമയത്ത് അത് അഴിമതിയാണ് എന്ന് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിരുന്ന ശ്രീ രമേശ് ചെന്നിത്തലയും കേരളത്തിന്റെ പ്രതിപക്ഷവും പറഞ്ഞപ്പോൾ പറഞ്ഞത് ഈ കോവിഡ് കാലഘട്ടത്തിൽ പ്രതിരോധ പ്രവർത്തനങ്ങളുമായി മുന്നിട്ടിറങ്ങുന്ന നല്ല ചുറുചുറുക്കുള്ള ഉദ്യോഗസ്ഥരുടെ മനോവീര്യം തകർക്കരുതെന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്.
നീ
ആ മുഖ്യമന്ത്രി തന്നെയല്ലേ ഇപ്പോഴും കേരളം ഭരിക്കുന്നത്? ആരോഗ്യവകുപ്പ് മന്ത്രി നിയമസഭയിൽ തന്നെ പറയുന്നു അങ്ങനെ ഡോക്ടർമാർക്കെതിരായിട്ടുള്ള അതിക്രമം ഉണ്ടാകുന്നില്ല. 43 കേസുകളെ പറ്റി PG പറഞ്ഞപ്പോൾ അതിൽ 2 കേസിലെ ഉത്തരവാദികളാരാ?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ഈ സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പിന് കീഴിൽ വരുന്ന പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ ഡോക്ടർമാരെ കയറി കൈകാര്യം ചെയ്ത കേസുകൾ 43-ൽ 2. അതിനകത്ത് എന്തെങ്കിലും നടപടി ഉണ്ടായോ? ഇല്ല.
അപ്പൊ ഇതിനകത്തെന്തോ ചുറ്റിക്കളി ഉണ്ടല്ലോ.
എന്ത് ചുറ്റിക്കളി?
ഒരു ചുറ്റിക്കളി ഇല്ലല്ലേ? ശരി.
ഇപ്പൊ ഇവർക്കെതിരായിട്ടുള്ള അതിക്രമങ്ങളില്ല എന്ന് നിയമസഭയിൽ മന്ത്രി പറയുമ്പോൾ
അയ്യേ, വൃത്തികെട്ട ഏർപ്പാട്.
ആരോഗ്യ വകുപ്പിൽ പ്രവർത്തിക്കുന്ന ജീവനക്കാരുടെ, നമ്മുടെയൊക്കെ ജീവൻ രക്ഷിക്കുന്ന ആ മനുഷ്യരുടെ, ഏറ്റവും നല്ല മനുഷ്യരുടെ മൊറയിലെ തകർക്കുന്ന പ്രവൃത്തിയല്ലേ?
എന്നെ സംശയിക്കരുത്,
500 ദിവസക്കാലമായി ലീവ് പോലും എടുക്കാതെ ജോലി ചെയ്യുന്ന അത്ര വലിയ മാനസിക സമ്മർദ്ദത്തിൽ കോവിഡ് ഏത് നിമിഷവും വരുമെന്ന ബോധ്യത്തിൽ പ്രവർത്തിക്കുന്നവർ, നൂറുകണക്കിന് സഹപ്രവർത്തകർ കോവിഡ് ബാധിച്ച് തന്നെ മരിക്കുന്നത് കണ്ടു നിൽക്കുന്ന ആളുകൾ, വീട്ടുകാരെ കണ്ടിട്ട് മാസങ്ങളായ എത്ര ആരോഗ്യ പ്രവർത്തകരെ എനിക്ക് നേരിട്ടറിയാം.
എന്റെ ഉള്ളിലുണ്ട് സത്യവും ധർമ്മവും നീതിയും ദാഹിക്കുന്ന ഒരു മനസ്സ്.
കോവിഡ് കാലഘട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് മാനസിക ആരോഗ്യമാണ്. അത് രോഗിയുടേതായാലും ശരി തന്നെ, ആരോഗ്യ വകുപ്പിന്റേതായാലും ശരി തന്നെ.
അതന്നെ.
ഏതെന്നെ?
അവൻ പറഞ്ഞ നേരാ.
ആ ആരോഗ്യ വകുപ്പിന്റെ മാനസികാരോഗ്യത്തെ തകർക്കുന്ന നടപടിയാണ് കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രിയിൽ നിന്നുണ്ടാകുന്നത്.
മോശമായി പോട്ടോ, ഭയങ്കര മോശമായി.
കേരളത്തിന്റെ ആരോഗ്യ വകുപ്പ് മന്ത്രി എന്ന് പറയുന്നത് കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കഴിവുകെട്ട ആരോഗ്യ വകുപ്പ് മന്ത്രിയാണ് കേരളത്തിൽ ഇപ്പോൾ ഇരിക്കുന്നത്. അവരൊരു ടോക്കിംഗ് ഡോളാണ്.
കേരളം ഒട്ടാകെ ഇളകും ഇളകും തന്റെ വയറ്, അല്ലാതെ ഇവിടെ ഒരു ചുക്കും സംഭവിക്കില്ല.
ടോക്കിംഗ് ഡോളിന്റെ പ്രത്യേകത എന്താ? ഒന്ന് കീ കൊടുത്താൽ എന്താണോ കസ്റ്റമൈസ് ചെയ്യപ്പെട്ടിരിക്കുന്നത് അത് മാത്രം ആവർത്തിച്ച് പറയുന്ന ഒന്നാണ് ടോക്കിംഗ് ഡോളിന്റെ പ്രത്യേകത.
സന്തോഷായി, നല്ല സന്തോഷമായി.
കേരളത്തിലെ ആരോഗ്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട അൺലോക്ക് പ്രക്രിയയുടെ സർക്കുലർ ആരോഗ്യ വകുപ്പ് മന്ത്രി ആദ്യമായി കാണുന്ന നിയമസഭയിൽ വെച്ചാണ്.
ഉള്ളതോ ഉള്ളതോന്നോ? അവൻ പിന്നെ കള്ളം പറയൂ.
അവർ അഭികാമ്യം എന്ന് പറഞ്ഞ കാര്യങ്ങൾ, വേണമെന്ന് സ്ട്രിക്റ്റ് അല്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ നിർബന്ധിതമാക്കി ഗവൺമെന്റ് ഓർഡർ ഇറക്കിയിട്ട് പോലും അവർ ആ നിലയിൽ തുടരുന്നത് അവർക്ക് അഭിമാനബോധമില്ലാത്തതുകൊണ്ടാണ്.
പറഞ്ഞത് കേട്ടോടാ, അന്തസ് വേണോടാ, അന്തസ്.
അമ്മക്ക് പ്രാണവേദന, മകക്ക് വീണവായന എന്ന് പറഞ്ഞ മാതിരിയായി ഇപ്പൊ എന്റെ സ്ഥിതി.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട് കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
Thank you. ഈ ഉപകാരം മറന്നാലും ഞാൻ മരിക്കില്ല. ഓ, ഇതൊക്കെ എന്ത് ഉപകാരം.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.